എല്ലാവർക്കും നമസ്തേ. എൻ്റെ പേര് പത്മലേഖ ഓ. ഞാൻ പാങ്ങോട് വാർഡ് കൗൺസിലറാണ്. എൻ്റെ താമസം എല്ലാം തന്നെ ശ്രീ ചിത്രാനഗർ അസോസിയേഷൻ പരിധിയിലാണ്. അനശ്വര ലൈനിലാണ് ഞാൻ താമസിക്കുന്നത്. അച്ഛൻ മരിച്ചുപോയി, അമ്മയുണ്ട്. ഹസ്ബൻഡ് പ്രൈവറ്റ് ഫേമിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് മക്കളാണ്. ഒന്ന് മോനാണ്, ഡിഗ്രി കഴിഞ്ഞു. അടുത്ത മോളാണ്. മോള് സ്പെഷ്യൽ കുട്ടിയാണ്, എം ആർ ആണ് അവൾ. സ്പെഷ്യൽ സ്കൂളിലാണ് പോകുന്നത്. ഇപ്പോൾ എനിക്ക് ഇതൊരു അനുഗ്രഹം, ഈ കൗൺസിലർ സ്ഥാനത്തേക്ക് വന്നത് ഒരു അനുഗ്രഹമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ പഠിച്ചത് കോട്ടൺ ഹിൽ സ്കൂളിലാണ്. അതിനുശേഷം എം ജി കോളേജിലാണ് പ്രീ ഡിഗ്രിക്ക് പോയത്. അതിനുശേഷം ഹിന്ദി സാഹിത്യാചാര്യ ഹിന്ദി പ്രചാര സഭയിൽ കഴിഞ്ഞു. Pre primary T T C Kottayam സ്കൂളിൽ കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ടൈപ്പ് റൈറ്റിംഗ് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞു. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ജാക്ക് ആൻഡ് ജിൽ ഒരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു. അതിപ്പോൾ നിർത്തലാക്കി. അതിനുശേഷം ഹരിശ്രീ സ്കൂളിലായിരുന്നു. അതിനുശേഷം ഞാനും അംഗൻവാടി ഫീൽഡിലേക്ക് കയറുകയുണ്ടായത്. താൽക്കാലികമായിട്ട് മൂന്ന് വർഷത്തോളം നാല് വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം ഇൻ്റർവ്യൂ കഴിഞ്ഞ് സ്ഥിരമാക്കി ഞാൻ അംഗൻവാടി ടീച്ചറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്തായിരുന്നു എനിക്കിങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചത്. ആദ്യമായി എൻ്റെ വീട്ടിൽ കൗൺസിലർ സ്ഥാനത്തേക്ക് നിൽക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് ആദ്യം എൻ്റെ വീട്ടിലെത്തിയത് പാങ്ങോട് വാർഡിൻ്റെ അന്നത്തെ കൗൺസിലറായിരുന്ന മധുചേട്ടനും അതുപോലെ തന്നെ രാജീവ് എന്ന ചേട്ടനുമായിരുന്നു എത്തിയിരുന്നത്. പക്ഷേ അന്ന് എന്തോ എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. പിന്നീട് എസ് കുമാർജി വരികയും അദ്ദേഹം പറഞ്ഞ അടിസ്ഥാനത്തിൽ ഹസ്ബൻഡ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ എത്രത്തോളം ശോഭിക്കാൻ കഴിയുമെന്നും അതുപോലെ വയ്യാത്ത മകളുണ്ട്, അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങിപ്പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം അവർ മാറ്റിയിട്ട് ചേട്ടൻ പറഞ്ഞു ഒരു കാര്യവും പേടിക്കുക വേണ്ട, അങ്ങ് ധൈര്യമായിട്ട് നിൽക്കുക എന്നുള്ള കാര്യമാണ് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. അത് പ്രകാരം ഞാൻ മത്സരിച്ചു. അന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശരണ്യയും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സ്മിതയായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ഭാരതീയ വലിയൊരു ഇന്ത്യയിലെ വലിയൊരു പ്രസ്ഥാനമായ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരാനും അതിൽ പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. നമ്മുടെ മോദിജിയുടെ ആശയങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ ഭാരതത്തിലേക്ക് ഭാരതത്തെ നയിച്ചു കൊണ്ടെത്തിക്കുന്ന ഈ ഒരവസരത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെയോടൊപ്പം എന്ന് തന്നെ വേണമെങ്കിൽ എനിക്ക് പറയാം, ഭാരതീയ ജനതാ പാർട്ടിയിൽ നിൽക്കുന്ന ബൂത്ത് തലത്തിലുള്ള ഓരോ പ്രവർത്തകരും അതോ അദ്ദേഹത്തിനൊപ്പം ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ എനിക്കും വർക്ക് ചെയ്യാനായിട്ട് എൻ്റെ വാർഡിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പോൾ ഏകദേശം നാല് വർഷം കഴിഞ്ഞു, വളരെ സന്തോഷം.
ഇപ്പോൾ പ്രവർത്തിക്കുന്നതിൽ മറ്റുള്ള അംഗീകാരമൊക്കെ ലഭിക്കുന്നുണ്ട്. ആൾക്കാരുടെ ആ ഒരു സ്നേഹത്തോടു കൂടിയാണ് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു വിഷയമേ വരുന്നില്ല. വാർഡിൽ ഏഴ് അസോസിയേഷനുകളാണുള്ളത്. അപ്പോൾ ഏഴ് അസോസിയേഷനിൽ നിൽക്കുന്ന ഭാരവാഹികളും എന്നോടൊപ്പം തന്നെയാണ്, അതുപോലെ ജനങ്ങളും എന്നോടൊപ്പം തന്നെയാണ്. ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിലും നല്ല രീതിയിൽ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ ഓരോ കത്തുകൾ കൊടുക്കുന്നതിനായാലും നമുക്ക് എൽ ഡി എഫിൻ്റെ ആണെങ്കിൽ ബ്രാഞ്ച് സെക്രട്ടറിയുടെ അവരുടെയൊക്കെ കത്തുണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷേ എൻ്റെ പാർട്ടിയിലുള്ളവർ പറഞ്ഞിരിക്കുന്നത് ഏത് എന്ന് വെച്ചാൽ ആനുകൂല്യം ലഭിക്കാൻ അർഹതയുള്ളവർ ആര് വന്നിരുന്നാലും അത് നൽകണം, അതുപോലെ കത്ത് കൊടുക്കുന്നതിൽ കൃത്യമായി അന്വേഷിച്ച് കൊടുക്കണം എന്നുള്ള കാര്യമാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത്. എൻ്റെ ചേച്ചി രണ്ട് ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. അവർ എല്ലാവരും താഴ്വിള ലൈൻ, അതായത് അനശ്വര ലൈനിനകത്ത് തന്നെയാണ് താമസിക്കുന്നത്. ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, അതുപോലെ രണ്ട് ചേട്ടന്മാരുണ്ട്. ഒരു ചേട്ടൻ ബാംഗ്ലൂരും അതുപോലെ തന്നെ ഒരു ചേട്ടൻ വട്ടിയൂർക്കാവുമാണ് താമസിക്കുന്നത്. അങ്ങനെ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ ഇങ്ങനെ കടന്നു വന്നപ്പോൾ ആദ്യമൊക്കെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആൾക്കാരെ എങ്ങനെ ഫേസ് ചെയ്യും, എനിക്ക് എൻ്റെ സ്വഭാവം അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരോടൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ എന്നെ വളരെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് എൻ്റെ വാർഡിൽ എന്നാണ് ഞാൻ കരുതുന്നത്. കരുതുന്നതല്ല, അത് ഉറപ്പാണ്. കാരണം അത്രത്തോളം എൻ്റെ ഒപ്പം എല്ലാവരും നിൽക്കുന്നു എന്നുള്ള കാര്യം സത്യമാണ്. പിന്നെ നഗരസഭയുടെ പല വർക്കുകളും നമുക്കിവിടെ ചെയ്യുന്നുണ്ട്. അത് മരാമത്ത് പണികളെല്ലാം തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ വർക്കിനും നമുക്ക് എൺപത് ലക്ഷം രൂപയാണ് ഒരു വാർഡിന് അനുവദിച്ചിരിക്കുന്നത്. ആ എമൗണ്ട് എല്ലാം തന്നെ കൃത്യമായിട്ട് ടെൻഡർ സേവിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള തുകയാണ് നമുക്ക് വർക്കായിട്ട് കിട്ടുന്നത്. പക്ഷേ വർക്ക് തരുന്നതിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരു രീതിയിലാണ് നഗരസഭയുടെ പ്രവർത്തനം. പൊട്ടിപ്പൊളിഞ്ഞ പല റോഡുകളും പെട്ടെന്ന് തന്നെ നന്നാക്കി കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ കത്തുമായിട്ടും അവരുടെ പുറകെയൊക്കെ ചെല്ലുന്നത്. പക്ഷേ അത് വളരെ ആലോചിച്ച് അവരെടുക്കുന്ന ഒരു തീരുമാനം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബി ജെ പി കൗൺസിലേഴ്സിന് വർക്കുകളൊന്നും ചെയ്യാനായിട്ട് നൽകണ്ട. ധാരാളം എട്ട് കോടി രൂപയിൽ പരം ഒരു വർഷം ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷേ നമ്മുടെ വാർഡിൽ എൺപത് ലക്ഷം രൂപയ്ക്കുള്ള വർക്കുകളാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ആ വർക്ക് ആ എൺപത് ലക്ഷം രൂപ ആ പരിധിയിൽ നിന്നുകൊണ്ട് വാർഡിലെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാനായിട്ട് സാധിക്കുന്നത് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതാ വാർഡ് വിഭജനം കൂടി വന്നിട്ടുണ്ട്. പി ടി പി വാർഡിൻ്റെ പകുതിയിൽ കൂടുതൽ ഭാഗം പാങ്ങോട് വാർഡിലേക്ക് ചേർന്ന് വരികയാണ്. രണ്ടോ മൂന്നോ ബൂത്തായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ തുകയിൽ ഇത്രയും അധികരിച്ച് ഇത്രയും വർക്കുകൾ എങ്ങനെ ചെയ്യും, അടുത്ത പ്രാവശ്യം വരുന്ന ആൾ എങ്ങനെ ചെയ്യും എന്നുള്ളൊരു ഇതുണ്ട്, ഒരു സംശയമുണ്ട്.
വാർഡിലെ എല്ലാ റോഡുകളും മാക്സിമം ചെയ്തിട്ടുണ്ട്. വാർഡിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഓട നിർമ്മാണം ചെയ്തിട്ടുണ്ട്. എൻ്റെ വാർഡിൽ കുറച്ച് താഴ്ന്ന പ്രദേശമാണ് ഉള്ളത്. അപ്പോൾ വെള്ളക്കെട്ടുകൾ വളരെ കൂടിയ ഒരു വാർഡാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നതും ഇതുപോലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വർക്കുകളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ചിത്രാനഗർ ആയാലും അതുതന്നെ ചിത്രാനഗറിൻ്റെ ഒരു ഭാഗം വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ വെള്ളത്തിലാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു ഒരു ആറ് വർഷം ആറേഴ് വർഷമായിട്ട് ഇപ്പോൾ വെള്ളപ്പൊക്കം ഒന്നും വലുതായിട്ട് വരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കൂടുതലും. ഓട നിർമ്മിക്കലും വലുതാ ഓട ഇത്തിരി വീതി കൂട്ടി ചെയ്യുക, സ്ലാബിട്ട് അതിൻ്റെ വർക്കുകൾ കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ കോട്ടൂർക്കോണം കുളത്തിൻ്റെ ആ ഭാഗത്ത് സൈഡിൽ താമസിക്കുന്ന ജനങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവരുടെ സെപ്റ്റേജ് ടാങ്കൊക്കെ വളരെ പെട്ടെന്ന് നിറയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്ന് പോകുന്ന ഓടയുടെ ആഴം താഴ്ത്തിയെടുത്തുകൊണ്ട് ഈ വെള്ളം എല്ലാം ഒഴുകി ആറ്റിലേക്ക് വിടുന്ന ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ കൂട്ടാവിളയിൽ നിന്നും ഉദിയന്നൂർ അമ്പലത്തിലേക്ക് പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. കാരണം നിർമ്മാല്യം തൊഴാനൊക്കെ രാവിലെ പോകുന്നവർ വളരെ കൂടുതലാണ്. അപ്പോൾ അവിടുത്തെ റോഡ് മോശമായിട്ട് കിടന്നു, അവിടെ ഒരു പാലം പോലെ ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ അതുപോലെ ചിത്രാനഗറിലെ പല റോഡുകളും നമ്മുടെ വെള്ളപ്പൊക്കം വരുന്ന വെള്ളം കെട്ടി നിന്ന് റോഡുകൾ നശി നശിച്ചു പോകുന്നതാണ്. അതുപോലെ പല വീടുകളിലും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അതെല്ലാം പൈപ്പ് കുഴലിട്ട് കൃത്യമായി ഓടയിലേക്ക് ഒഴുകി ആറ്റിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. മഴക്കുഴി നിർമ്മാണം, road tarring, concreting, interlock, Eurocon പാകൽ, ഇതെല്ലാം കൃത്യമായ ഇടവേളയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ വർക്കുകൾ ഇപ്പോൾ സ്ലാബ് പൊട്ടിക്കിടക്കുന്ന എമർജൻസി വർക്കായിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഓൺ ഫണ്ട് പോലും തരില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. സ്ലാബ് പൊട്ടി, അതായത് കൂട്ടാമ്പളയിൽ നിന്ന് കയറുന്ന സ്ലാബ് പൊട്ടി, അതുപോലെ കട്ടച്ചൽ ഭാഗത്തുള്ള സ്ലാബ് കുറച്ച് ഭാഗമേ ഉള്ളൂ. ആ സ്ലാബ് ഒന്ന് ക്ലീൻ ചെയ്ത് ഏകദേശം കുറച്ച് തുകയാവത്തുള്ളൂ. പക്ഷേ നമ്മുടെ വാർഡുകളിലൊന്നും, ഞാൻ നൂറ് വാർഡിൻ്റെ നൂറ് വാർഡുകളിലും ഈ ഒരു രണ്ടോ മൂന്നോ ലക്ഷം എമർജൻസി പണിക്കായിട്ടൊന്ന് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അത് ഇനി വരുന്ന നഗരസഭയെങ്കിലും അത് ചെയ്താൽ നന്നായിരിക്കും. കാരണം ആ എമൗണ്ട് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വരുന്ന, പെട്ടെന്നൊരു റോഡ് ഇടിഞ്ഞ് താഴ്ന്നു, ഒരു കുഴി വീണു, അല്ലെങ്കിൽ സ്ലാബ് ഇളകിപ്പോയി, സ്ലാബ് ഇടിഞ്ഞ് താഴ്ന്നു, അങ്ങനെയൊക്കെ ഒരു വർക്ക് വരുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇന്നത്തെ ഈ അവസ്ഥയിൽ നമ്മൾ കത്ത് കൊടുത്ത് ഒരു എത്ര മാസം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. വളരെ കൂടുതൽ മാസങ്ങൾ കാത്തിരുന്ന് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ തന്നെ പല ഇതിലും നമുക്ക് പല ആപത്തുകളും വന്ന് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ചിത്രാനഗറിൽ അസോസിയേഷൻ റോഡിലേക്ക് പോകുന്ന ഒരു റോഡുണ്ട്, സ്ലാബിട്ട റോഡാണ്. അത് അന്ന് ഞാൻ കയറിയ സമയത്ത് തന്നെ സ്ലാബ് ഇളകി വീണ് അവിടെയുള്ള ജനങ്ങളും പാർട്ടിക്കാരും എല്ലാവരും കൂടെ സ്ലാബ് എടുത്ത് വയ്ക്കുന്ന ഒരു പിടിച്ചിടുന്ന ഒരു ഇതുണ്ടായി. അതിനുശേഷം വീണ്ടും അതിൻ്റെ കുറച്ചുകൂടെ ഇപ്പുറത്തോട്ടുള്ള സ്ലാബ് ഇളകി താഴോട്ട് വീണു, വീണ്ടും അതിനെ പിടിച്ചിട്ടു. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായി. അങ്ങനെ ഞാൻ കത്ത് കൊടുത്ത് ആ ഒരു രണ്ട് വർഷം ഞാൻ പുറകെ നടന്നിട്ടാണ് ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ വർക്ക് ഞാൻ പാങ്ങോട് വാർഡിൽ എസ് സി പ്രോജക്റ്റിൽ കൊണ്ടുവന്നത്. പക്ഷേ അത് ചെയ്യാൻ സമയമായപ്പോൾ അത് ആ വർക്ക് തടസ്സപ്പെടുത്തുകയാണ് ഉണ്ടായത്. രാഷ്ട്രീയക്കാരുടെ ഒരു ഇടപെടൽ മൂലമാണ് അത് ഉണ്ടായത്. എന്നാലും അത് പക്ഷേ ജനങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും സ്ലാബ് ഇളകി വീഴുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു വർക്ക് കൊണ്ടുവന്നതും. എസ് സി ഫീസിബിലിറ്റി ആദ്യത്തെ പ്രാവശ്യം കിട്ടാതെ രണ്ടാമത് വീണ്ടും ഇന്ന ആൾക്കാരുടെ വീട്ടിൽ പോയി കാണിച്ചു കൊടുത്ത് അങ്ങനെ എസ് സി ഫീസിബിലിറ്റി വാങ്ങിച്ച് ആ റോഡിൻ്റെ പകുതി ഭാഗത്തോളം അത്രയും ഭാഗം ചെയ്യുന്നതിന് തന്നെ നാൽപ്പത് ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ടെൻഡർ വിളിച്ച് മുപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി അതായത് മുപ്പത്തിനാല് ലക്ഷം അടുപ്പിച്ചിട്ടുള്ള തുകയ്ക്ക് അത് ടെൻഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ചെയ്യാൻ വന്ന കോൺട്രാക്ടറെയും അതുപോലെ എ ഇയെയും വഴക്കുണ്ടാക്കി ഒരു ഓട്ടിക്കുന്ന ഒരു അവസരമുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങളെ കൊണ്ട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പിട്ട് വാങ്ങിച്ചും കള്ള ഒപ്പിട്ടും കൂടിയാണ് അവിടുത്തെ ആൾക്കാരെനിക്ക് കൊണ്ട് ആ കത്ത് തന്നത്. അപ്പോൾ ആ ഒരു വെള്ള പേപ്പറിൽ എഴുതിയ കത്താണ് എനിക്ക് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് തന്നത്. അത് ജനങ്ങളെല്ലാവരും കൂടി ഒപ്പിട്ട് അവരെ ഏൽപ്പിച്ചതാണ്. അതാണ് അസോസിയേഷൻ എനിക്ക് തന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആ വർക്കുകൾ, അത്യാവശ്യം ജനങ്ങൾക്ക് ആവശ്യമുള്ള വർക്കുകൾ രാഷ്ട്രീയ ഇടപെടൽ മൂലമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്.